നമസ്കാരം. തലസ്ഥാനത്തെ ഓഫീസ് വിവാദത്തിൽ വാക്പോര് തുടരുകയാണ്. VK Prashanth MLAയുടെ നെയിം ബോർഡിന് മുകളിൽ സ്വന്തം നെയിം ബോർഡ് സ്ഥാപിച്ച് ശാസ്തമംഗലം കൗൺസിലർ r sreelekha രംഗത്തെത്തിയതോടെയാണ് വിവാദം പുതിയ തലത്തിലെത്തിയത്. നെയിം ബോർഡിന്റെ ചിത്രങ്ങൾ ശ്രീലേഖ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെതിരെ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. r sreelekha അതിക്രമിച്ച് കയറിയെന്നായിരുന്നു മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. എന്നാൽ r sreelekha അഭിഭാഷകനെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതിനെയാണ് ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുക എന്ന് പറയുന്നതെന്നായിരുന്നു സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ ശ്രീലേഖ പറഞ്ഞത്. ഇതോടെ താനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നാണ് ശ്രീലേഖയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പുതുവർഷത്തിലെ തിരക്കുകൾക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് തനിക്കെതിരെ ഏതോ കമ്മ്യൂണിസ്റ്റ് വക്കീൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വിവരം അറിഞ്ഞതെന്ന് ശ്രീലേഖ പറഞ്ഞു. താൻ വട്ടിയൂർക്കാവ് MLAയുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറി സ്വന്തമായി ഓഫീസ് തുറന്നുവെന്നും കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് തുറങ്കലിൽ അടയ്ക്കണമെന്നാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി അത് തുടർ നടപടികൾക്കായി DGPക്ക് അയച്ചുവെന്നും അറിയുന്നു. ഇതിനെയാണ് ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുക എന്ന് പറയുന്നത് അല്ലേ എന്ന് ചിരിയോടെ ശ്രീലേഖ വീഡിയോയിൽ പ്രതികരിക്കുന്നു. അതേസമയം ശ്രീലേഖയെ അറസ്റ്റ് ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നിയമപരമായ ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്ന് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗും പ്രതികരിച്ചിരുന്നു. കോർപ്പറേഷൻ കൗൺസിലിന്റെ അനുമതിയില്ലാതെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിൽ അതിക്രമിച്ച് കയറി ബോർഡ് സ്ഥാപിച്ചത് കയ്യേറ്റമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. സ്വന്തം ചട്ടലംഘനങ്ങൾ മറയ്ക്കാനാണ് കൗൺസിലർ പരാതിയെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരല്ലെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. ശ്രീലേഖയുടെ മുൻകാല നിലപാടുകളെയും ജയ്സിംഗ് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ജയിൽ സന്ദർശന വേളയിൽ മറ്റ് പ്രതികളെ അവഗണിച്ച് സിനിമാ നടന് മാത്രം കരിക്കിൻ വെള്ളം നൽകി നിഷ്പക്ഷത ലംഘിച്ച ശൈലി പൊതുപ്രവർത്തന രംഗത്ത് ഓടില്ല എന്ന് അദ്ദേഹം പരിഹസിച്ചു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ മുറികളെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. MLA office വർഷങ്ങളായി അവിടെ പ്രവർത്തിക്കുന്നുവെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നുമായിരുന്നു MLA പ്രശാന്തിന്റെ വാദം. എന്നാൽ മുൻപ് ഇത് ഇടത് കൗൺസിലർ ഉപയോഗിച്ചിരുന്ന മുറി തന്റെ അവകാശമാണെന്നും MLA office ഒഴിപ്പിക്കാൻ തനിക്ക് അധികാരമുണ്ടെന്ന് ശ്രീലേഖയും വാദിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് MLAയുടെ ബോർഡിന് മുകളിൽ സ്വന്തം പേര് വെച്ച് അവർ വെല്ലുവിളിച്ചത്. മറ്റ് കൗൺസിലർമാർക്ക് ലഭിക്കാത്ത പ്രത്യേക ആനുകൂല്യം ശ്രീലേഖയ്ക്ക് വേണ്ടെന്നാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന്റെ വാദം. ശാസ്തമംഗലം ഓഫീസിൽ നിന്ന് ശ്രീലേഖയെ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കത്ത് നൽകി. ഓഫീസ് തുടങ്ങാൻ അനുവാദം നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സെക്രട്ടറി ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരമേറ്റ് രണ്ടാം ദിവസമാണ് ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLA office ഒഴിയണമെന്ന് പ്രശാന്തിനോട് വാർഡ് കൗൺസിലറായ ശ്രീലേഖ ആവശ്യപ്പെട്ടത്. എന്നാൽ നിയമസഭാ കാലാവധി കഴിയും വരെ തുടരാൻ 10 മാസം മുമ്പ് തന്നെ കോർപ്പറേഷന് കത്ത് നൽകിയതായി പ്രശാന്ത് മറുപടി നൽകിയിരുന്നു. 7 വർഷമായി MLA office ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുമാണ് VK പ്രശാന്തിന്റെ പ്രതികരണം.